മുൻ പ്രതിപക്ഷ നേതാവ് സംസാരിച്ച ആദ്യ ഭാഗത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുക കാരണം ഈ സഭയുടെ അന്തസ്സ് പാലിച്ചു പോകുക എന്നുള്ളത് രണ്ട് ഭാഗവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് സർ അതിൽ ഞാൻ പറയാനിടയായത് സഭയുടെ ബഹുമാനപ്പെട്ട സ്പീക്കർക്കെതിരെ പറയാം എന്ത് പറഞ്ഞുകൂടാ എന്നതിനെക്കുറിച്ച് നല്ല ധാരണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവർക്കുമുണ്ട് അതില്ലാത്ത ഒരാളല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പക്ഷേ അദ്ദേഹം തീർത്തും നിലവാരമില്ലാത്ത രീതിയിലാണ് അങ്ങക്കെതിരെയുള്ള അധിക്ഷേപ വാക്കുകൾ ചോദിച്ചത് പ്ലീസ് പ്ലീസ് ആ ആ നിലവാരമില്ലാത്ത നില അദ്ദേഹം സ്വീകരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ മാത്രമായിരുന്നില്ല നേരത്തെ നേരത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹം അത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളാരും അത് അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രം എല്ലാ പരിധിയും എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചുരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു സർ ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്യുന്നത് സർ അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ ആ പ്രാർത്ഥന എന്താകാനാണ് എന്താണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയത് ഇവിടെ അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സർ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ പിണറായി വിജയൻ ആരാണ് വി ഡി സതീശൻ ആരാണ് എന്നതിനെ എല്ലാവർക്കും ധാരണയുണ്ട് സർ വി ഡി സതീശന്റെ പ്രാർത്ഥനയിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയില്ല പക്ഷേ പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട നിങ്ങൾക്ക് സർ ഇവർക്ക് വേണ്ടത് എൽ ഡി എഫിനെ ആകെ വല്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കണം അതിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെയും ഗവൺമെന്റിന്റെയും പ്രതീകമായി നിൽക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിക്കാൻ പറ്റുമോ അതിനുള്ള അവസരമാണ് അവർ നോക്കുന്നത് സർ എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ സമൂഹം അംഗീകരിച്ചോ ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അതിലുണ്ടായോ ഇത്തരം കാര്യങ്ങൾക്ക് അപ്പോൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളിലൂടെ ആളുകളെ തകർത്ത് കളിയാമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹം വിലയിരുത്തുന്നുണ്ട് ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനവും സമൂഹം വിലയിരുത്തുന്നുണ്ട് അത് സമൂഹത്തിന്റെ മുന്നിലുള്ള കാര്യമാണ് ഇവിടെ പരസ്പരം അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് തീർക്കേണ്ട ഒരു കാര്യമല്ല അഴിമതിയുടെ പര്യായങ്ങളായി എങ്ങനെയൊക്കെ മാറുന്നുവെന്ന കഥകളിലേക്കൊന്നും ഞാനിപ്പോ കടക്കുന്നില്ല ഒരു അവസരമായിട്ട് ഞാനിപ്പോ ഇതിനെ മാറ്റുന്നില്ല പക്ഷേ സമൂഹം എല്ലാം കാണുന്നുണ്ട് എന്ന് യെസ് പ്രതിപക്ഷ ഉപനേതാവാണ് മനസ്സിലായിക്കോളൂതാവ് അല്ലല്ല ഞങ്ങള് മുഖ്യമന്ത്രി പറഞ്ഞപ്പോ കേട്ടോണ്ടിരുന്നില്ലേ മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാ മതി ഇവിടെ ചെകുത്താൻ വേദം പോകുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത് മനസ്സിലായില്ലേ ഞങ്ങൾ പറഞ്ഞത് ഈ സ്പീക്കറെ കുറിച്ച് സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് അതിന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങക്ക് അന്ന് ലോകം കാണാന് ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇടപെട്ടുകൊണ്ടേ ഞാൻ സംസാരിക്കട്ടെ ഞാൻ സംസാരിക്കട്ടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെയും ഏത് സമയത്ത് അവഹേളിക്കുക തെറ്റില്ല കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് അറിയില്ല കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ് ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്കറിയുള്ളൂ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കേണ്ട ബഹുമാനപ്പെട്ടേക്കെതി അതൊന്നും എന്റെ അടുത്ത് ഏഷ്യമില്ല കേട്ടോ നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ് ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് ആദ്യം മനസ്സിലാക്കണം ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കഴിയുന്നത് എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാണം എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പച്ച തീർത്തും അധിക്ഷേപകരമായ വാക്കുകൾ ചൊരിയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സമരസ് കാണിക്കാത്തത് എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത് നിങ്ങൾ ഇങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന് നിങ്ങളോടല്ല അവിടെ നിന്നവരോടാണ് ചോദ്യം നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു അവിടെ വന്നിരിക്കാൻ പറയുന്നു നിങ്ങളുടെ വാക്കിന് വല്ല വിലയുണ്ടോ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത് നിങ്ങളൊരു നിലയെടുക്കുക മറ്റുള്ളവരെ പറഞ്ഞു വിടുക അതല്ലേ ഉണ്ടാകുന്നത് നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത് നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ ണോ കരുതുന്നത് ആ ധാരണ വേണ്ട അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട സതീശനല്ല പിണറായി വിജയൻ അത് മനസ്സിലാക്കോളാം സതീശൻ എന്ന് പറയുന്നത് ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട് എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും അത് മനസ്സിലാക്കിയാൽ മതി ഈ വിഷയം ചർച്ചയില്ല ചർച്ചയില്ല ഒരു ക്ലിയർ ചെയ്യണം ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഒരു കത്ത് കെട്ടിയിട്ടുണ്ട് ഈ കത്തിനകത്ത് പറയുന്ന ആരാണ് പ്രതിപക്ഷം എന്താണ് വിഷയം മനസ്സിലാക്കിയോ നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ ടീമിലെ ആളുകളോട് ചേറിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ടു നിങ്ങളുടെ ചേറിനകത്തുള്ള ഭൂരിഭാഗം ആളുകൾ അവിടെ പോയിരുന്നു അതിനുശേഷം നിങ്ങൾ പ്രസംഗം ആരംഭിച്ചു ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രീ മാത്യു കോയൽനാടൻ സമാന്തര പ്രസംഗം നടത്തുന്നു ആ മാത്യു കോയൽനാട ഞാൻ ചോദിച്ചു ആരാണ് പ്രതിപക്ഷ നേതാവ് അത് സ്വാഭാവിക ചോദ്യമാണ് ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു നിങ്ങളുടെ ടീം മുഴുവൻ പോയി അവിടെ ഇരിക്കുന്നു ഒരാൾ മാത്രം ചെയറിൽ മുന്നിൽ വന്ന് പ്രസംഗിക്കുന്നു ആ ഘട്ടത്തിലാണ് ചോദിച്ചത് യെസ് ഇനി ഓർഡർ ഓർഡർ ശ്രദ്ധ ക്ഷണിക്കൽ ശ്രീ പി ചിത്തരഞ്ജൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പി പി ചിത്തരഞ്ജൻ ശ്രീ പി ചിത്തരഞ്ജൻ സാർ ഉന്നതമായ ജോലിയും സാർ സാർ ഉന്നതമായ ജോലിയും ഉയർന്ന ശമ്പളവും സാർ ഏത് കാലത്തും നമ്മുടെ രാജ്യത്തെ യുവതയുടെ സ്വപ്നമാണ് സാർ സാർ അതീവ ഗൗരവമായ ഒരു പ്രശ്നം ഈ സമയം ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത് സാർ എറണാകുളം ജില്ലയിലെ അന്നാസമാർ എന്ന മലയാളിയായിട്ടുള്ള ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അകാലമായ വിയോഗം നമ്മളെയെല്ലാം നെടുക്കമുളവാക്കിയിട്ടുള്ളതാണ് സർ ഉദാരീകൃത സാമ്പത്തിക വ്യവസ്ഥയിൽ കീഴിൽ തരച്ചു വളരുന്ന മനുഷ്യജീവന തെല്ലും വിലകല്പിക്കാത്ത വിഷലിപ്തമായ തൊഴിൽ സംസ്കാരത്തെയാണ് സർ ഇന്ന് കോർപ്പറേറ്റുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് ലോകത്തെ മുൻനിര അക്കൗണ്ട് അക്കൌണ്ട് ഒന്നായ ഇ വൈ ഗ്ലോബലിന്റെ ഇന്ത്യൻ അംഗമായിട്ടുള്ള എസ് ആർ ബാഡ്ലി വോയിൽ ചാർട്ടേഡ് അക്കൗണ്ടായിരുന്നു ഇരുപത്തിയാറ് കാര്യായിരുന്ന അന്ന സർ ജോലിയിൽ ചേർന്ന് നാലു മാസം പൂർത്തിയാകുമ്പോഴേക്കും അമിത ജോലി ഭാരം മൂലം അവരുടെ ജീവൻ തന്നെ അപകരിച്ചിരിക്കുകയാണ് സാർ സാർ ജൂലൈ മാസം ഇരുപതാം തീയതിയാണ് അന്നയുടെ മരണം സംഭവിക്കുന്നത് സാർ മകളുടെ മരണത്തിന് കാരണം ഓഫീസിലെ ജോലി ഭാരവും അതുപോലെ തന്നെ കടുത്ത സമ്മർദ്ദവുമാണെന്ന് ആ കുട്ടിയുടെ മാതാവ് സ്ഥാപന മേധാവിക്ക് അയച്ച കത്ത് രണ്ട് മാസം കഴിഞ്ഞ് പുറത്തു വന്നതോടുകൂടിയാണ് സാർ പുറം ലോകം ഞെട്ടിപ്പിക്കുന്ന വിവരം അറിയുന്നത് സാർ തൊഴിൽ മേഖലകളിൽ പ്രത്യേകിച്ച് കോർപ്പറേറ്റ് കമ്പനികളിലെ അപകടകരമായിട്ടുള്ള തൊഴിൽ രീതികളും മേധാവികളുടെ സമീപനവുമാണ് സാർ ഞായറാഴ്ചകളിൽ പോലും രാത്രിയെന്നോ പകലൊന്നോ വ്യത്യാസമില്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്ന പതിവ് ഈ കോർപ്പറേറ്റ് കമ്പനികളിൽ തുടരുകയാണ് സാർ സാർ എന്ത് കഷ്ടപ്പാടും ഇത് നമ്മുടെ യുവത തയ്യാറാണ് ഉയർന്ന വിദ്യാഭ്യാസം മികച്ച ജോലി പലർക്ക് കിട്ടാറില്ല ആദ്യം ലഭിക്കുന്ന ജോലിക്ക് കഴിവും പരിചയവും തേടി പിന്നീട് ഉയർന്നു പോകാമെന്ന പ്രതീക്ഷയാണ് സാർ പലരെയും ഈ കഷ്ടപ്പാടുകൾ സഹിക്കുവാൻ പ്രേരിപ്പിക്കുന്നത് സാർ മതിയായ ഉറക്കമോ വിശ്രമമോ ഇല്ലാതെയാണ് ഈ പെൺകുട്ടി തളർന്നുപോയതെന്നാണ് ആ വീടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് സാർ ഈ അവസ്ഥയിലാണ് സാർ വളരെ നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് വരുന്ന അഭ്യസ്ഥവിദ്യുള്ള തൊഴിലഹിതനായിട്ടുള്ളവർ ഇന്ന് തൊഴിൽ കയറി കയറിക്കഴിഞ്ഞാൽ അവർ നേരിടുന്ന ഏറ്റവും ഗൗരവമുള്ള ചൂഷണം അവർ അനുഭവിക്കുന്ന പ്രയാസം അതാണ് സർ ഞാൻ ഈ സഭയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത് സാർ പ്രതിപക്ഷം ഇവിടെ വിളിച്ചുകൂടുന്ന പോലെ അല്ല ലക്ഷക്കണക്കിന് വരുന്ന പാവങ്ങൾ ഈ രാജ്യത്ത് ഐ ടി കമ്പനികളിൽ അതുപോലെ തന്നെ പുതിയ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ അനുഭവിക്കുന്ന വേദനയാണ് സർ അതെനിക്ക് സമയം തരണം തരാൻ പറ്റില്ല മനുഷ്യത്വഹീനമായ ഒരു നടപടിയും ഇനി ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ താങ്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സാർ ഞാൻ ഈ വിഷയം ഇവിടെ കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചിട്ടുള്ളത് സാർ കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള ശ്രീമതി നിർമ്മല സീതാരാമൻ പറഞ്ഞത് കുട്ടികളുടെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ രക്ഷകഥാകർത്താക്കൾ സാർ കേന്ദ്ര ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തുമെന്ന് വർദ്ധിപ്പോലും കോർപ്പറേറ്റുകളെ താല്പര്യമാണ് സാർ സംരക്ഷിക്കപ്പെടാൻ പോകുന്നത് സംശയിക്കുകയാണ് അതുകൊണ്ട് ഈ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന ഐ ടി കമ്പനികളിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളുടെ തൊഴിലും അവകാശവും സംരക്ഷിക്കുവാനും അമിതമായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാന്യരായ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു ഇതിപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സർ നടത്തുന്നത് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത് ഒരു കാരണവശാലും ആ നീക്കത്തെ അനുവദിക്കാൻ പാടില്ല എറണാകുളം തങ്കരപ്പടി സ്വദേശി ഇരുപത്തി ആറ് വയസ്സുള്ള ഗണ സ്റ്റാൻഡ് എങ്ങുന്ന കമ്പനിയുടെ പൂനെയിലുള്ള ഓഫീസിൽ ജോലി ചെയ്തു വരുവേ താമസസ്ഥലത്ത് കുഴഞ്ഞുവിടുന്നതിനെ തുടർന്ന് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മരണപ്പെടുകയുണ്ടായി തുടർന്ന് കമ്പനി ചെയർമാൻ അയച്ച കത്തിൽ ജോലിസ്ഥലത്ത് ഇളവ് ലഭിക്കാതെയും അമിത ജോലി ഭാരവും സമ്മർദ്ദവും അനുഭവിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താമെന്ന് കമ്പനി അധികൃതർ ഉറപ്പു നൽകിയതായി അറിവായിട്ടുണ്ട് അന്നാസഭാഷൻ്റെ മരണത്തിൽ ദുരൂഹതയൊന്നും കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും വിവരം ലഭിച്ചിട്ടുണ്ട് വിശ്രമമില്ലാത്ത ജോലിയും പിരിച്ചുവിടൽ ഭീഷണിയും തൊഴിലവകാശങ്ങൾ നിഷേധവുമൊക്കെ ഐ ടി രംഗത്ത് ഉൾപ്പെടെ ചില തൊഴിൽ മേഖലകളിലുണ്ടെന്ന ആക്ഷേപമുണ്ട് സംസ്ഥാനത്തെ ഐ ടി പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുമായി ഒപ്പുവെച്ചിട്ടുള്ള പാട്ടക്കരാറിൽ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും പാലിച്ചിരിക്കണമെന്ന നിബന്ധന ചെയ്തിട്ടുണ്ട് പ്രസ്ത നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം ജീവനക്കാർക്ക് നിലവിലുള്ള നിയമവ്യസ്തുക്കൾക്കനുസൃതമായി നടപടികൾ തേടാനും കഴിയും കോവിഡിന് ശേഷം കൂടുതൽ കമ്പനികൾ വർക്ക് ഫ്രം ഹോം സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ സമയക്രമം പരാമർശിച്ചിട്ടില്ല രാജ്യത്ത് എല്ലാ മേഖലകളിലും തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് നോട്ടീസിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ് സർ സർ ഗോൾവാൾക്കറുടെ ഗോൾവാൾക്കറുടെ പ്രതി ചിത്രത്തിന് മുന്നിൽ വണങ്ങിയതാരാണെന്ന്

കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് എനിക്ക് പൊതുവേയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് അത് ജോലിയുടെ അധിക ഭാരം സംബന്ധിച്ചാണ് അത് പൊതുവെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് വരുന്നത് ഈ നില സ്വീകരിക്കാൻ പറ്റില്ല അങ്ങേ ആർക്കും കാണാൻ പറ്റില്ല എന്തുമാകാമെന്ന നില പറ്റില്ല ഈ നില സ്വീകരിക്കാൻ പറ്റില്ല പ്ലീസ് പ്ലീസ് മുഖം പറ്റില്ല പറ്റില്ല സഭ നിർത്തി വെക്കാൻ ശ്രീമതി ഉമാ തോമസ് ബഹുമാനപ്പെട്ട ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മന്ത്രി നോട്ട് ഇൻഡസീറ്റ് സബ്മിഷൻസ് ശ്രീമതി ശാന്തകുമാരിക്ക് ബഹുമാനപ്പെട്ട ജനവ വകുപ്പ് മന്ത്രി സാർ വർഷങ്ങളായി കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതിയുടെ കീഴിലുള്ള ദേവപ്പാറ കോരി നടത്തിവരുന്ന മണ്ണാർക്കാട് താലൂക്ക് കരിങ്കൽ കോറി ഓപ്പറേറ്റേഴ്സ് വ്യവസായ സേവന സംഘമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കരിങ്കൽ കോറികൾക്ക് കേന്ദ്ര പരിസ്ഥിതി കളിയും സുബന്ധമാക്കിയതിനാൽ പ്രവർത്തനം തൽക്കാലം നിർത്തിവച്ചിരുന്നു കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ നൂറ്റി അൻപതിലധികം കുടുംബങ്ങൾക്ക് ഈ കുടുംബങ്ങൾ ഈ ജോ ഈ കോറിയിലെ ജോലി ആശ്രയിച്ചാണ് ജീവിക്കുന്ന സാർ ിൽ വീണ്ടും ഇറിഗേഷൻ അപേക്ഷ നൽകുകയും മൂന്ന് വർഷത്തേക്ക് അത് നീട്ടി നൽകുകയും ഓരോ വർഷം പത്ത് ശതമാനം രണ്ടായിരത്തി പതിനെട്ടിലെ കോഴിക്കോട് ചീഫ് എഞ്ചിനീയറുടെ പ്രത്യേക എൻ സിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി സൊസൈറ്റിക്ക് ലഭിച്ചു ആറു വർഷത്തിന് ശേഷമാണ് ലഭ്യമായത് കഴിഞ്ഞു സാർ

സർ അതിന്റെ അടിസ്ഥാനത്തിൽ കോറി നടത്തുന്നതിന് വേണ്ടി ഇറിഗേഷനിലേക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട് മൈനിംഗ് ജിയോളജി പഞ്ചായത്ത് വൈൽഡ് ലൈഫ് കൺട്രോൾ തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ട് സർ എന്റെ സബ്മിഷൻ ഞാൻ ആവശ്യപ്പെടുന്നത് പ്രദേശവാസികളായ നൂറുകണക്കിന് മനുഷ്യരെ ഉപജീവന മാർഗമായി കോറി എത്രയും പെട്ടെന്ന്

മേശപ്പുറത്തു വെക്കുന്ന കടലാസുകൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന് വേണ്ടി ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ടാം നമ്പർ ഓർഡിനൻസ് മേശപ്പെടുത്തുവെക്കാവുന്നതാണ് പ്രകാരമുള്ള കടലാസുകൾ റിപ്പോർട്ട് സമർപ്പണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യ ഉപദേശക സമിതിയുടെ പതിനാമത് റിപ്പോർട്ട് മേശപ്പെടുത്തുവെക്കാവുന്നതാണ് ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ടിൽ താഴെ പറയുന്ന ഭേദഗതി ഞാൻ അവതരിപ്പിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണന പരിഗണന ശുപാർശ ശുപാർശയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശമ്പളവും വത്തുകളും നൽകിയ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ് മേൽപ്പറഞ്ഞ ഭേദഗതിയോടെ കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന് പക്ഷേ ഞാൻ അവതരിപ്പിക്കുന്നു ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ശ്രീ അക്കൌണ്ട് കമ്മിറ്റിയുടെ അൻപത്തിമൂന്ന് അൻപത്തിയേഴര റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ് മുതൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്ക് കാര്യോപതദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന് ഉപക്ഷേപം അവതരിപ്പിക്കാവുന്നതാണ് ഉപക്ഷേപത്തെ പിന്താകേണ്ടതാണ് ോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണന കൊടുക്കാനും ചെയ്തിട്ടുള്ള ഇരുപത്തിരണ്ടിലെ ശമ്പളവും വത്തകളും നൽകാൻ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്

ചില കോർപ്പറേഷന്റെയും കമ്പനിയുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് എടുക്കണം എന്ന പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ചു മുഖ്യമന്ത്രിക്ക് വേണ്ടി സർവീസ് കമ്മീഷൻ സംബന്ധിച്ച പ്രവൃത്തികൾ ബിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി ബിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി നിയമവകുപ്പ് മന്ത്രി രണ്ടായിരത്തിനാലിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങളെ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പരിഗണന കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സഭയുടെ അനുമതിയോടെ പിൻവലിച്ചിരിക്കുന്നു ഇനി രണ്ടായിരത്തി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവർത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണന കേൾക്കണമെന്നോപത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു ബില്ല് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുന്നു ഓർഡർ ഓർഡർ സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്